ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്, ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട് പണീൻ്റെ മേലക്കുള്ള കട്ടിലവെപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ പായസത്തിനുള്ള സേമിയാണ് ഈ കിടന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീട് പണീൻ്റെ മേലക്ക് തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരോടും അറിയിക്കുകയാണ്. പിന്നെ ഇതാ അപ്പോൾ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പണിക്കാർക്ക്, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു മധുരം കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വേറെ വലിയ ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അതൊന്നുമില്ല. അപ്പോൾ ഒരു രാവിലത്തേക്കുള്ള ചായയും കടി അങ്ങനത്തെ സംഭവങ്ങൾ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നമ്മൾ പായസം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ സേമിയ വറുത്തു. പിന്നെ നമുക്കതൊന്ന് നമ്മൾ ചവ്വരി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അത് വറുത്തിട്ട് നമ്മൾ വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കലുണ്ടാവില്ല കേട്ടോ, നല്ലൊരു മണിമണി പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ, ഒട്ടലുണ്ടാവില്ല. അപ്പോൾ എന്തായാലും അത് രണ്ടും വറുത്ത് മാറ്റി വെച്ചതാ. നമ്മളിനി ഒരു 2-3 പാക്കറ്റ് പാലിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതാ പാലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് തിളച്ച് വരട്ടെ. അപ്പോൾ അതാ ഒന്ന് ഇളക്കി മറിക്കുക. പാല് വെച്ചാൽ ഗ്യാസ് വന്ന് പോകാൻ പറ്റില്ല, പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിളച്ച് പൊന്തി പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ഇത് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പാലൊക്കെ അതാ തിളച്ച് ഞാൻ സ്ലിമ്മാക്കി വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളതാ വറുത്ത് വെച്ച സേമിയും അതുപോലെ നമ്മളെ ചവ്വരി ഉണ്ടല്ലോ അത് ഇട്ടെടുക്കാം. ഞങ്ങളിവിടെ സാവുനരി എന്ന് പറയും കേട്ടോ. അതിന് പല നാട്ടിലും ഓരോരോ ചവ്വരി, പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. നമ്മളെന്തായാലും ചവ്വരി എന്ന് പറയുമ്പോൾ അധികം ആൾക്കാർക്ക് മനസ്സിലാവുണ്ടാവുള്ളൂ അല്ലേ. സാവുനരി എന്ന് പറഞ്ഞാൽ എന്തരി ചോദിക്കും ചിലപ്പോൾ. അങ്ങനെ ഇതാ നമ്മളെ പായസ സേമിയം സംഭവങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞ് തിളച്ച് നല്ല സെറ്റായി വന്നിക്കണ്. അപ്പോൾ നമ്മളിന്നൊരു ഏലക്കായൻ്റെ പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഏലക്കായും പഞ്ചസാരയും മിക്സിയിലിട്ട് ഇങ്ങനെ അടിച്ചെടുക്കലാണ്. അപ്പോൾ നമ്മൾ ഏലക്കായ നല്ല പൊടിഞ്ഞ് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പക്ഷേ ഇന്ന് ഞാനത് ഓർത്തില്ല കേട്ടോ. നല്ല രാവിലെ കൊട്ടി പടഞ്ഞുള്ളൊരു പണിയായിരുന്നു, തിരക്കിട്ടിട്ട്. പിന്നെ ഇപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കണം, അതും റെഡിയാക്കാണ്ട്. അപ്പോൾ ഇത് പായസം ആദ്യം വെച്ചിട്ട് ചൂടാറി കഴിഞ്ഞാൽ വേഗം കൊണ്ടുപോയി കൊടുക്കാമല്ലോ കരുതിയിട്ടാണ് നീച്ചിരിക്കണത്. രാവിലെ അടുക്കളയ്ക്ക് വന്നേക്കണ ആ പരിപാടിക്ക് നിന്നത് കേട്ടോ. അങ്ങനെ അതവിടെ അതാ വെന്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും പായസത്തിനുള്ളത് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്തിട്ട് അതിൻ്റെ ഒരു പായസത്തിൻ്റെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമ്മൾ പായസത്തേക്ക് ചേർത്ത് കൊടുത്താൽ പായസം നല്ലൊരു കളറ് കിട്ടും. പക്ഷേ എൻ്റെ ഇന്നത്തെ അധികം കളറൊന്നും ആയില്ല കേട്ടോ ഒരുപാട്. അപ്പോൾ വേഗം കരിയണ്ടായിട്ട് വേഗം വേഗമൊക്കെ ചെയ്യല്ലേ നമ്മൾ. അപ്പോൾ എന്തായാലും അങ്ങനെ അതൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തത് ആ പായസം നല്ല സെറ്റായി വന്നിക്കണ്. ഇനിയിപ്പോൾ പായസത്തേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്ന് മൂപ്പിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാത്രത്തേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണ്. ഇനിയിപ്പോൾ അതാ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പ് എന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ നമ്മൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ മുന്തിരിങ്ങയും കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ നമുക്ക് എന്നും ഇപ്പോൾ ഉപകാരമില്ലാത്ത സാധനമല്ലേ. എന്നും ഇപ്പോൾ നമ്മൾ പായസമോ അതുപോലെ ബിരിയാണിയോ നെയ്ച്ചോറ്, ബിരിയാണിക്കാണെങ്കിൽ അവിടെ ഇത് അധികം ഇടലും ഇല്ല കേട്ടോ. അതുകൊണ്ട് എന്നൊന്നും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ആവശ്യത്തിന് അനുസരിച്ച് ഇങ്ങനെ വാങ്ങി കൊണ്ടുവന്ന് തരും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ അതും കൊണ്ട് സെറ്റായി നമ്മൾ പായസത്തൊക്കെ കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ഇനി. അപ്പോൾ അതാ അതൊഴിച്ച് കൊടുത്തു. നല്ല നെയ്യിൻ്റെയൊക്കെ മുന്തിരിങ്ങേൻ്റെ അതിൻ്റെയൊക്കെ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പായസം കുടിക്കാനൊന്നും തോന്നില്ല കേട്ടോ. എന്നാലും ഉണ്ടാക്കി വെക്കണത് എന്തെന്ന് വെച്ചാൽ കുറച്ചൊന്ന് ആറിക്കോട്ടെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ആ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരാൾ ഇവിടെ ഇങ്ങനെ മിൽക്ക് മെയ്ഡ് കണ്ടിട്ട് കാവൽ നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പാത്രം കിട്ടാൻ. അപ്പോൾ എന്തിനാ വെച്ചാൽ അവന് ബാക്കിയുള്ളതൊക്കെ അവന് കഴിക്കാനാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മിൽക്ക് മെയ്ഡും ഒക്കെ ഒഴിച്ച് പായസം അവിടെ സെറ്റ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചായക്ക് കടി അപ്പാട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതാ അപ്പത്തിനുള്ള അരിയൊക്കെ അരച്ച് ചൂടട്ടെ. അങ്ങനെ നമ്മളിതാ നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവർ പണിക്കാരൊക്കെ വന്നിക്കണ്. അപ്പോൾ നമ്മൾ ഈ മൂലക്കല്ല് വെക്കുമല്ലോ, കന്നിമൂലയിലും ഇവിടെയൊക്കെ ആദ്യം കല്ല് വെക്കുമല്ലോ, ആ പരിപാടി കഴിഞ്ഞു. പിന്നെ അതാട്ടോ കട്ടില വെച്ച് ഇമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഇമ്മ ഞാൻ വന്നപ്പോഴത്തേനൊക്കെ ഇമ്മ പോയിക്കോളൂ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ മേലക്ക് ഫസ്റ്റ് കട്ടില വെച്ചു. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഞാൻ അങ്ങനെ അവിടെ നിന്ന് ഇതിപ്പോൾ അവർ ചായക്ക് അടിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ മെല്ലെ എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ മടിയാണ് കേട്ടോ. പക്ഷെ ഇവർക്ക് അങ്ങനത്തെ ഒന്നുമില്ല, അവർക്കൊക്കെ അറിയാം കേട്ടോ. എനിക്ക് യൂട്യൂബ് ചാനലുള്ളത് ഈ പണി എടുക്കുന്ന ആൾക്ക് അവരെന്നെ നമ്മളെ താഴത്തത്തെ വീടിൻ്റെ പണി കേട്ടോ. അപ്പോൾ എന്തായാലും അവിടുന്ന് അതൊക്കെ കൊടുത്ത് ഞാൻ പെരേക്ക് പോന്നു. ഇനി പിന്നെ വന്നിട്ടാണ് ഞാൻ ചായ കുടിച്ചത് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല മീൻ, അയില മീൻ പോരുമ്പോൾ കിട്ടിയത് കൊണ്ടുവന്നിട്ട് വേഗം അത് കറിയും വെച്ചു. പിന്നെ അപ്പം ചുട്ടതുണ്ടായിരുന്നു, അപ്പം മീൻ കറിയും കൂട്ടിയിട്ട് ചായയും കുടിച്ചു. അപ്പോൾ ചോറിനൊന്നും സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ അതന്നെയാണ് ഇന്ന് ചോറിനും കൂട്ടാൻ, പ്രത്യേകിച്ച് വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് കറി മാത്രമേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ പപ്പടം എന്തെങ്കിലുമൊക്കെ പൊരിക്കാം. അപ്പോൾ അതാ ഇതിപ്പോൾ നമ്മളെ മോന് ജിമ്മിന് പോയപ്പോൾ വാങ്ങി കഴിച്ചിരുന്ന പീനട്ട് ബട്ടറിൻ്റെ അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡബ്ബ കാലിയായപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി വെച്ച് എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാലോ എഴുതിയിട്ട് കേട്ടോ. ഓനത് പുറത്തേക്ക് എറിഞ്ഞൊക്കെയായിരുന്നു കേട്ടോ, വലിച്ചെറിഞ്ഞൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ വലിച്ചെറിഞ്ഞാണെന്ന് പോയിട്ട് എടുത്തു വന്നത്. ആൺകുട്ടികളെല്ലാവർക്കും ഇപ്പം അറിയില്ലല്ലോ, നമുക്കിപ്പോൾ ഒരു ഡബ്ബയൊക്കെ കാണുമ്പോൾ ആ അതിടാ ഇതിടാന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ എടുത്തേക്കുമല്ലോ അല്ലേ. അപ്പോൾ അതെന്തായാലും ഞാനതാ കഴുകി വെച്ചിക്കണ്. പഞ്ചസാര പായസത്തിൻ്റെ ബാക്കി പഞ്ചസാര കേട്ടോ അവിടെ ഇരിക്കണത്. അപ്പോൾ അതാ പുറത്ത് നല്ല മഴേൻ്റെയൊക്കെ ലക്ഷണങ്ങൾ ഉണ്ട്, നല്ല മഴയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്കിതാ പാത്രം ഇതൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് കഴുകി വെച്ച പാത്രത്തിലേക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിലിപ്പോൾ ഇനി പഞ്ചസാരയാണ് ഇട്ടിടാൻ കരുതിയിരിക്കണത്. പഞ്ചസാര ഡബ്ബ ഒന്ന് മാറ്റി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.